ഞാനിപ്പോൾ ജോലി കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒരു പ്രത്യേക വിശപ്പാണ് അല്ലേ? എനിക്കങ്ങനെയാണ്, നിങ്ങൾക്കങ്ങനെയാണോ? അപ്പോൾ ഞാനവിടുത്തെ എന്താ കഴിക്കേണ്ടതെന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് തണ്ണിമത്തൻ ഇരിപ്പുണ്ട്. അതുകൊണ്ടൊരു സാലഡാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പുതിനയോട് ഇടുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, അത് കുറച്ച് പറിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്താൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ ഈ കട്ട് ചെയ്ത ഇതൊരു പാത്രത്തിലേക്ക് നമുക്കൊന്ന് ട്രാൻസ്ഫർ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റ് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നമുക്ക് ആദ്യം ചെയ്യുന്നത് നമ്മുടെ പുതിന എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അത് കുറച്ച് തിന്നായിട്ട് വളരെ കുഞ്ഞായിട്ട് ഇത് കട്ട് ചെയ്യണം. എന്നിട്ട് അതുകൂടെ ഇതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഈ സമ്മർ സമയത്ത് നമ്മൾ പല സാലഡുകളും ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അതിലേറ്റവും നല്ലൊരു സാലഡാണ് ഈ തണ്ണിമത്തൻ സാലഡ്. അപ്പോൾ അത് പുതിന നമ്മൾ അതിനകത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങാ നീര് ഇതിനകത്തോട്ട് ഒഴിക്കണം. അതിന് ശേഷം നമ്മൾ കുറച്ച് ഒലിവ് ഓയിലൊക്കെ ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് ഒലിവ് ഓയിൽ ചേർത്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും ആഡ് ചെയ്യേണ്ട. കൂടെ കുറച്ച് ബൽസാമിക് വിനീഗർ അതുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നാരങ്ങാ നീരാണേലും മതി. കൂടെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അവസാനം നമ്മൾ കുറച്ച് ഫെറ്റാ ചീസ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ലതാണ്.